നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. അകക്കണ്ണുകൊണ്ട് കഅബയെ കാണുന്ന ഭാഗ്യവാൻ. കണ്ണുണ്ടായിട്ടും നമുക്ക് ആ പരിശുദ്ധ ഗേഹം കാണാൻ കഴിയുന്നില്ല. അതിനുവേണ്ടി നാം ഒരുങ്ങുന്നില്ല, പരിശ്രമിക്കുന്നില്ല. കാഴ്ചയില്ലാത്ത ഒരു സഹോദരൻ ഹജ്ജിന്റെ കർമ്മങ്ങൾ പൂർത്തീകരിക്കുന്നു. മാഷാ അല്ലാഹ്. കഅബയിൽ തവാഫും സഅയും മറ്റ് നുസ്കുകളും ഹജ്ജിന്റെ കർമ്മങ്ങളും അദ്ദേഹം പൂർത്തീകരിക്കുകയാണ്. ഹജ്ജ് ഒരു സമർപ്പണമാണ്, ഒരു സ്മരണയാണ്. കാലത്തിന്റെ കാണാദൂരങ്ങളിലേക്ക് പോയി മറഞ്ഞ ചരിത്രപുരുഷനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും കുടുംബത്തിന്റെയും ത്യാഗോജ്ജലമായ ജീവിതം അയവിറക്കുന്ന രംഗമാണ്. ഹജ്ജ് ഒരു മിനി മഹ്ഷർ തന്നെയാണ്. ലക്ഷോപലക്ഷം ഹാജിമാരും ഹജ്ജുമമാരും കഅബക്ക് ചുറ്റും വലയം ചെയ്തുകൊണ്ട് പ്രാർത്ഥന നിരതരായിത്തീരുന്നു. അള്ളാഹു ഈ വർഷത്തെ ഹജ്ജിനെ കബൂൽ ചെയ്യുമാറാകട്ടെ. നമുക്ക് ആത്മാർത്ഥമായി ഹാജിമാർക്ക് വേണ്ടി ദുആ ചെയ്യാം. അല്ലാഹുമ്മ ഗുഫിർ ലി ഹാജ് വലിമൻ ഇസ്തഗ്ഫറ ലഹുൽ ഹാജ്. അള്ളാഹുവേ, നീ ഹാജിമാർക്ക് പുറത്തു കൊടുക്കണമേ. അവർ ആർക്കെല്ലാം വേണ്ടി പൊറുക്കലിനെ തേടുന്നുവോ അവർക്കും നീ പുറത്തു കൊടുക്കണമേ. അള്ളാഹു തആല അടുത്ത ഭാവിയിൽ നമ്മെയും അവിടെ എത്തിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
മുഹമ്മദ് സല്ലല്ലാഹു.